എൻ്റെ പേര് ഷേർലി. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഡിസംബർ ആദ്യത്തെ ആഴ്ചയിലത്തെ എൽറുഹയിലെ ധ്യാനത്തിന് വന്നപ്പോൾ എനിക്ക് അതിശക്തമായി മുട്ടുവേദനയും നടുവിന് ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. ആദ്യത്തെ ദിവസം ആരാധനയ്ക്ക് തന്നെ അച്ഛനും വിളിച്ചു പറഞ്ഞു, മുട്ടുവേദനയുള്ള ഷേർലിയെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാനാണോന്നറിയാൻ വേണ്ടി ഇവിടെ നിന്ന് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് 4 ജപമാല ചൊല്ലി. അങ്ങ് എനിക്കൊരു കുഴപ്പവും തോന്നിയില്ല. എനിക്ക് ഇതുവരെ പിന്നെ മുട്ടുവേദന ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ നടുവിൻ്റെ ഡിസ്ക് ഭയങ്കര കംപ്ലൈൻ്റായി, ഡിസ്ക് പൊന്തിപ്പോയി. എൻ്റെ ഡിസ്ക് മാറ്റി വെക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് ഡിസ്ക് വെക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞാണ്. അത് 2008 മുതൽ ഞാനിങ്ങനെ ഭയങ്കര വേദന അനുഭവിച്ച് എനിക്ക് കുറേ നടക്കാൻ പറ്റില്ല, കുറേ സമയം നിൽക്കാനൊന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ എൻ്റെ വീട്ടുജോലികളൊക്കെ നടുവിനൊരു തുണിയെടുത്ത് വലിച്ചു കെട്ടിക്കൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വൈകുന്നേരം ആകുമ്പം കുറച്ച് ചൂടുവെള്ളം, ഉപ്പിട്ട ചൂടുവെള്ളം നടുവിനൊഴിക്കും. അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ വന്ന് ധ്യാനം കൂടി കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ അസ്വസ്ഥതകളെല്ലാം മാറി എൻ്റെ നടുവിന് നല്ല സൗഖ്യം കിട്ടി. അങ്ങനെ പൂർണ്ണമായി ഞാൻ എനിക്ക് തന്നെയാണെന്ന് വിശ്വസിച്ചു. പിന്നെ ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല ഇവിടെ വന്നപ്പോഴാണ് അത്ഭുതങ്ങളുടെ ജപമാലയെക്കുറിച്ച് അറിഞ്ഞത്. അന്ന് മുതൽ എല്ലാ ദിവസവും ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല കൂടാറുണ്ട്. ഒരത്ഭുതങ്ങളുടെ ജപമാലയിൽ അച്ഛൻ പറഞ്ഞു, 4 പേരുടെ അയല കൂട്ടുമ്പോൾ വായിലുണ്ടാകുന്ന നാക്കിലുണ്ടാകുന്ന പുണ്ണ് സൗഖ്യപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഈശോനോട് പറഞ്ഞു, ഈശോയെ, ആ 4 പേരിൽ ഒരാൾ ഞാനായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് കഴിഞ്ഞപ്പം മുതൽ ഞാൻ വിശ്വസിച്ചു ഉറച്ച്. അത് കഴിഞ്ഞ് ഞാൻ 6 പ്രാവശ്യം അയല മേടിച്ച് അയലക്കറി വെച്ച് കൂട്ടി. എനിക്ക് നാക്കിന് ഒരു കുഴപ്പവും ഉണ്ടായില്ല. പിന്നീട് എനിക്ക് മറ്റൊരു സൗഖ്യം കിട്ടിയത് എൻ്റെ ആങ്ങളേൻ്റെ മോൾക്ക് 2 കുഞ്ഞുങ്ങളെ മിസ്കാരേജായി പോയിരുന്നു. അത് ഒരു കുഞ്ഞുണ്ട്, 5 വയസ്സായി. പിന്നെ ഒരു കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. യോഗം വെച്ച് അത്ഭുതങ്ങളുടെ ജപമാലയൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പം 5-ാം മാസത്തിലെ ടെസ്റ്റിന് ചെന്നപ്പോഴാണ് അറിയുന്നത് അവളുടെ വാൽവിന് ഒരു തുളയാണ്, തുള വീണിട്ടുണ്ട്. അത് കാരണം സാധാരണ സൗണ്ടല്ല കേൾക്കുന്നത്, വേറൊരു സൗണ്ടായിട്ടാണ് കേൾക്കുന്നത്. 2-3 ദിവസം കഴിയുമ്പോൾ വന്ന് എക്കോ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഞങ്ങളിങ്ങോട്ട് ജാഗരണ പ്രാർത്ഥനയ്ക്ക് വരാൻ വേണ്ടി എൽറൂഹയിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുമ്പോഴാണിത് കേട്ടത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഈശോയെ, ഇവിടെ വന്ന് സാക്ഷ്യമാകത്തക്ക രീതിയിൽ ആ മകൾക്ക്, ആ മകളുടെ വാൽവിന് ഒരു കുഴപ്പമില്ലെന്ന് ടെസ്റ്റിലൂടെ തെളിയുവാനും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഈശോ സൗഖ്യം തന്നു. എല്ലാം തന്ന ഈശോയ്ക്കും മാതാവിനും അന്തോൺസ് പുണ്യാളനും 1000 നന്ദി പറയുന്നു.